നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. മാതാപിതാക്കൾക്കെന്നല്ല, കണ്ടു നിൽക്കുന്ന ആർക്കും അത് സഹിക്കാൻ കഴിയില്ല. അത്തരത്തിൽ ഒരു നാടിനെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളി പൂഞ്ചേരിയിൽ അരങ്ങേറിയത്. പൂഞ്ചേരി താന്നിച്ചുവട്ടിൽ ഷിഹാബിന്റെ വീട്ടിലാണ് സംഭവം നടക്കുന്നത്. ഷിഹാബിന്റെ നാലു വയസ്സുള്ള മകൻ സിയാനും ഷിഹാബിന്റെ സഹോദരന്റെ മക്കളും ഒരുമിച്ച് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടികൾ കളിക്കുന്നതിന് സമീപത്ത് തന്നെയായി ഒരു കിണറുമുണ്ട്. കിണറിന് ചുറ്റുമതിലുണ്ടെങ്കിലും ഒരു ഭാഗത്ത് ഉയരം കുറവായിരുന്നു. സംഭവ സമയത്ത് മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്നതിനാൽ സഹോദര ഭാര്യയാണ് കുട്ടികളെ നോക്കിയിരുന്നത്. കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ സിയാൻ പൊടുന്നനെ ആഴമുള്ള കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കുട്ടികളുടെ നിലവിളി കേട്ടാണ് അവിടേക്ക് ഷിഹാബിന്റെ സഹോദരന്റെ ഭാര്യ ഓടിയെത്തുന്നത്. ഈ സമയം കുഞ്ഞ് ആറടിയോളമുള്ള വെള്ളത്തിൽ മുങ്ങി താഴുകയായിരുന്നു. ഉടൻ തന്നെ യുവതി നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. ഇതേ സമയം തന്നെയാണ് അതുവഴി ദൈവദൂതരെ പോലെ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ അതുൽ പ്രേം ഉണ്ണിയും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ കെ എസ് ഷിനുവും രഞ്ജിത്ത് രാജനും എത്തുന്നത്. ഇവർ മറ്റൊരു കേസന്വേഷണത്തിന്റെ ഭാഗമായി ഇതുവഴി വന്നതായിരുന്നു. യുവതി വിവരമറിയിച്ചത് പ്രകാരം ഉടൻ തന്നെ പോലീസ് സംഘം വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞെത്തി. കുട്ടി കിണറ്റിൽ വീണതാണെന്ന് മനസ്സിലായതോടെ ഫയർഫോഴ്സിനോ മറ്റ് സുരക്ഷാ ഉപകരണങ്ങൾക്കോ വേണ്ടി സമയം ചിലവഴിക്കാൻ നിൽക്കാതെ എസ് ഐ ആയ അതുൽ പ്രേം കിണറ്റിലേക്ക് ഇറങ്ങി. മതിയായ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും സമീപത്തുണ്ടായിരുന്ന മോട്ടോർ പമ്പിന്റെ പൈപ്പിൽ തൂങ്ങിയാണ് അദ്ദേഹം ആ കിണറ്റിലേക്ക് ഇറങ്ങിയത്. മുകളിൽ നിന്ന് ഷിനുവും രഞ്ജിത്തും ആ പൈപ്പ് ബലമായി പിടിച്ചു നൽകി അദ്ദേഹത്തിന് കരുത്തായി നിൽക്കുകയും ചെയ്തു. ഈ സമയം കുട്ടി വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നിരുന്നു. തുടർന്ന് വെള്ളത്തിലിറങ്ങിയ അതുൽ മുങ്ങിത്താഴ്ന്ന കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു. എന്നാൽ കുട്ടി ആ സമയം അബോധാവസ്ഥയിലായിരുന്നു. ഈ സമയം രഞ്ജിത്ത് രാജനും കിണറ്റിലേക്ക് ഇറങ്ങിയിരുന്നു. അനക്കമില്ലാത്ത അവസ്ഥയിലായിരുന്ന കുഞ്ഞിനെ മുകളിലേക്ക് എത്തിക്കുന്നതുവരെ കാത്തുനിൽക്കാതെ ആ കിണറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞിനെ കൃത്രിമ ശ്വാസം നൽകി ഇവർ ജീവൻ തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇതോടെ കുഞ്ഞ് ചെറിയ തോതിൽ ശ്വാസമെടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവിടെ നാട്ടുകാരും തടിച്ചുകൂടിയിരുന്നു. തുടർന്ന് ഇവരുടെ സഹായത്തോടെ കിണറ്റിലേക്ക് ഒരു ഗോവണി ഇറക്കി കുട്ടിയെ മുകളിലേക്ക് എത്തിക്കുകയും പോലീസ് വാഹനത്തിൽ തന്നെ കയറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. അതിവേഗം സ്ഥലത്തെത്തി സമയോചിതമായി ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ നടപടി ഒന്നുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ നമ്മൾ കേൾക്കേണ്ടിയിരുന്നത് ഒരു ദുരന്ത വാർത്തയാകുമായിരുന്നു. സമയോചിതമായി ഇടപെട്ട കുഞ്ഞിന്റെ ജീവന് രക്ഷകരായി മാറിയ ഈ നിയമപാലകർക്ക് നാട്ടുകാരുടെ അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.